നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വിഷയം എന്താണെന്ന് വെച്ചപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ സോഷ്യൽ മീഡിയ കടന്ന് കളിക്കുന്ന, സോഷ്യൽ മീഡിയയിലായാലും ന്യൂസ് ചാനലിലായാലും കടന്ന് കളിക്കുന്ന ഒരു ചർച്ചാ വിഷയമാണ് ഓണത്തിൻ്റെ പ്രശ്നം. അതായത് മുസ്ലിങ്ങൾക്ക് ഓണമില്ല, ഓണം ആഘോഷിക്കാൻ പാടില്ല എന്നൊരു മുസ്ലിം അധ്യാപിക പറഞ്ഞത്. തൃശ്ശൂർ ഒരു സ്കൂളിലെ ഒരു അധ്യാപികയാണിത് പറഞ്ഞത്. ഞാനൊന്ന് ചോദിക്കട്ടെ, മുസ്ലിങ്ങൾക്ക് ഓണമില്ലെന്ന് ആരാ പറഞ്ഞതാ? ഈ ഓണം എന്ന് പറയുന്ന ഉത്സവം ശരിക്കും കേരളീയരുടെ ഒരു ദേശീയ ഉത്സവമാണ്. ഞങ്ങളൊക്കെ സ്കൂളിൽ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എങ്ങനെയാണെന്നുള്ള അറിയത്തില്ല, അത് മാറ്റിയെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഇതിപ്പം ഈ കുട്ടികളെ സമൂഹത്തിൽ നിന്ന് വേർതിരിക്കുക, മറ്റുള്ള സമൂഹ മതത്തിൽ നിന്ന് വേർതിരിക്കുക, മറ്റുള്ള കുട്ടികളിൽ നിന്ന് വേർതിരിച്ച് പിന്നെ ഇവർക്ക് സ്വന്തമായിട്ടൊരു അജണ്ട ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്. ഇതാരെ എങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാലും അതിലൊന്നും വലിയൊരു കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം എല്ലാവർക്കും കൂടിയുള്ളതാണെന്നാണ്, കേരളീയരുടെ ഒരു ദേശീയ ഉത്സവമാണ്. മറ്റുള്ള നാട്ടിൽ എനിക്ക് തമിഴ്നാട്ടിലോ കർണാടകത്തിലോ ആഘോഷിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഇപ്പോൾ പഴയ പോലെ പഴയതുപോലൊന്നുമല്ല, ഇപ്പോൾ എല്ലായിടത്തും ആഘോഷിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നാലും ഞാനൊരു കാര്യം പറയാം, കേരളീയരുടെ ഒരു ദേശീയ ഉത്സവമാണ്, മലയാളികളുടെ ഒരു ദേശീയ ഉത്സവമാണ് ഓണം. അത് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഓണം അറാമാണെന്ന് ഉള്ളവർക്ക്, വെറുപ്പാണെന്നുള്ളവർക്ക് അതങ്ങനെ തന്നെ തോന്നുള്ളൂ. അതാണ് ഇപ്പോൾ ഈ ഈ ടീച്ചർ ഇവിടെ ചെയ്തത്. ഈ ടീച്ചറുണ്ടോ ഇനി വേറെ അധ്യാപകർ പറഞ്ഞിട്ടുണ്ടോ, ഇനി സ്കൂൾ മാനേജ്മെൻറ്റിന് ഇതിന് പങ്കുണ്ടോയെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇവരുടെ പേരിലാണ്, ഈ മുസ്ലിം അധ്യാപികയുടെ പേരിലാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. കേസായത് അങ്ങനെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കതിൻ്റെ ഒരു ആവശ്യവുമില്ല. കാരണം ഇവർ കുട്ടികളെ പഠിപ്പിക്കാൻ വരുന്നതാണ്, കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം. അതാ അത് നല്ല കാര്യങ്ങളാണ്. അതല്ല ഈ വർഗീയ വിഷവിത്ത് വിതയ്ക്കുന്ന പരിപാടിയല്ല ചെയ്യുന്നത്. ഇവർ ചെയ്തത് ശരിക്കും അത് അതുപോലെയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികളോടൊന്നും അത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. പിന്നെ കുട്ടികളുടെ കാലം കുറേ ആവുമ്പം ഈ കുട്ടികളുടെ മനസ്സിലതാണ്, ആ ടീച്ചർ അന്ന് പറഞ്ഞത് അങ്ങനെയാണല്ലോ, നമുക്ക് ഓണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ഓണം ആഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് കുട്ടികൾ മനസ്സിൽ കരുതുള്ളൂ. അപ്പോൾ അത് ഈ ടീച്ചർ സ്കൂളിൽ പഠിപ്പിക്കുന്ന കാലത്ത് തന്നെ ഈ അധ്യാപകർ, ഈ ടീച്ചർ എന്നല്ല ഏത് അധ്യാപകരും, ഈ ടീച്ചർ അങ്ങനെ പറഞ്ഞെങ്കിൽ മധ്യ മറ്റുള്ള അധ്യാപകർ ഈ കുട്ടികളെ വിളിച്ചിട്ട് പറയണം, അത് അങ്ങനെയല്ല, ആ ടീച്ചർക്ക് അറിയാതെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണെന്നുള്ളത് പറയണം. ഇതിപ്പോൾ വലിയൊരു ചർച്ചാ വിഷയമായിട്ടത് ചില പാർട്ടിക്കാരൊക്കെ അത് കൊടിയും തോരണമൊക്കെ ഇന്നത്തെ പ്രതിഷേധമൊക്കെ ആയിട്ട് നടക്കുന്നത് ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുൻപാണല്ലോ ഈ Divya S I P S, ഈ I A S ഉദ്യോഗസ്ഥ എന്താ നമ്മുടെ യേശുവിനെ കളിയാക്കിയിട്ടൊരു കവിത ഉണ്ടാക്കിയത്, യേശു കറുത്ത വർഗ്ഗക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ വിവാദം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിൻ്റെ രണ്ട് പിറ്റേ ദിവസമാണ് ഈ വാർത്ത വരുന്നത്.
ഇത് എന്താണ് ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ള, ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ള അറിയത്തില്ല. ഇത് മറ്റുള്ള ഈ മനുഷ്യരെ വർഗീയത വർഗീയവാദികളാക്കുന്ന ഒരു പരിപാടിയാണ്. വർഗീയ വർഗീയവാദികൾ തന്നെ ആക്കുന്ന ഒരു പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. ടീച്ചറാണെന്ന് ഇവർ പറയുന്നു, പക്ഷേ ഇവരെ ടീച്ചറായിട്ടൊന്നും ശരിക്കും അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇവരൊക്കെ ഈ ജോലിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്ത് ഒഴിവാക്കി വിടണം. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇങ്ങനെയാണ് ഒരു സമൂഹത്തിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെയാണ് ഈ കുട്ടികളുടെ മനസ്സിൽ ഈ വർഗീയ വിഷവിത്ത് വിതച്ചിട്ട് അത് ഇങ്ങനെ ഊതി ഊതി വലുതാക്കുന്ന ഒരു പരിപാടിയാണ് ചെയ്യുന്നത്. മറ്റുള്ള ആളുകൾ ഇത് കണ്ട് മനസ്സിലാക്കണം. ഇപ്പം ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ഇപ്പം ഞാൻ ആരെയും ആക്ഷേപിക്കുകയല്ല. ഇപ്പം ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത് ക്രിസ്ത്യാനികളുടെ ആഘോഷമാണ് ശരിക്കും ക്രിസ്മസ്. ഹിന്ദുക്കളുടെ ആഘോഷം വിഷു, അതുപോലെ ദീപാവലിയൊക്കെ. അതുപോലെ മുസ്ലിങ്ങൾക്കാണെങ്കിൽ ഈദുൽ ഫിത്തർ ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ റംസാനൊക്കെ ഉണ്ട്. എന്നാൽ തന്നെ ഈ ക്രിസ്മസ് ക്രിസ്ത്യാനികളുടെ ആഘോഷമാണെങ്കിൽ തന്നെ ചില ഹിന്ദുക്കളായിട്ടുള്ള ആളുകളും അതേപോലുള്ള മുസ്ലിങ്ങളുടെ കാര്യം എനിക്കറിയത്തില്ല, പക്ഷേ ഈ അന്യമതസ്ഥർ ഒരുപാട് ആൾക്കാർ നക്ഷത്രം തൂക്കുന്നുണ്ട്, ചിലർ കേക്ക് മുറിക്കുന്നുണ്ട്. ഇത് ഞങ്ങളാരും ആഘോഷിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് അവരെ പോയി തടയുന്നില്ല. തടഞ്ഞ ഇപ്പോൾ തടഞ്ഞു കഴിഞ്ഞാൽ തടയെ അവർ കേൾക്കുമോ? പിന്നെ തടയേണ്ട കാര്യമില്ല. പിന്നെ അവർ ആഘോഷിച്ചോട്ടെ. ഹിന്ദുക്കൾ പള്ളിയിൽ ക്രിസ്ത്യൻ പള്ളി കയറുന്നവരുണ്ട്, കൊന്തയിടുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ആ യേശുവിലുള്ള ആ വിശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ ഇത് വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇവൻ പിന്നെ മതം മാറ്റാൻ നടത്തുന്നവനാണ്, അല്ലെങ്കിൽ മത സ്പർദ്ധ വളർത്താനായിട്ട് വരുന്നവനാണ്. ഞാനൊരു മതസ്പർദ്ധയും വളർത്താനും വരുന്നതല്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രിസ്ത്യാനികളുടെ ഉത്സവമാണ് ഇത്, ഈ ഈസ്റ്റർ ക്രിസ്മസ് ഒക്കെയാണ്. എന്നാൽ തന്നെ ചില അന്യമതസ്ഥർ ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ തന്നെ ഈ ആഘോഷിക്കുന്ന ആളുകൾ തന്നെ നക്ഷത്രം തൂക്കുന്നവരുണ്ട്. തൂക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ക്രിസ്മസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്കത് ഊരി വെക്കണം. അത് ക്രിസ്മസ് കഴിഞ്ഞ് ഒരു ആ ഡിസംബർ അവസാനം വരെ ഇടാം. ജനുവരി ആയിക്കഴിഞ്ഞാൽ നമ്മൾ നക്ഷത്രം ഊരി വെക്കണം. എന്നാൽ തന്നെ ചില ആൾക്കാർ യേശുവിനെ അവഹേളിക്കാനായിട്ട്, അത് ഏത് മതത്തിൽപ്പെട്ടവനായാലും ഈ നക്ഷത്രം ഊരാതെ കാലങ്ങളോളം മാസങ്ങളോളം ഇടുന്നുണ്ട്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, അടുത്ത ഡിസംബർ വരെ, ക്രിസ്മസ് വരെ ഇടുന്നവരുണ്ട്. ശരിക്കും വാസ്തവത്തിൽ അത് ഈശ്വരൻ നിന്ദയാണ്. അത് ചെയ്യാൻ പാടില്ല. ഓരോ കാലത്തിനും ഓരോ രീതിക്കും ഓരോ ആഘോഷത്തിനും ആ സമയത്ത് മാത്രം അത് ഇടുക. അപ്പോൾ അത് നമ്മുടെ ആ കറക്റ്റ് നമ്മുടെ സമയമാകുമ്പം ആ ഊര് ഡിസംബർ ആ ലാസ്റ്റ് ആകുമ്പോൾ ആ ക്രിസ് ഇത് അത് ഊരി വെക്കുക. അതല്ല പിന്നെയും നമ്മളത് അവഹേളിക്കാനായിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ശരിക്കും ഈശ്വരൻ നിന്ന് തന്നെയാണ്. അപ്പോൾ ഞാനിത് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഓണത്തിൻ്റെ കാര്യം പ്രശ്നം പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഇനിയും ആർക്കെങ്കിലും പൊരുത്തക്കേടുണ്ടെങ്കിൽ തൽക്കാലം സഹിക്കുക. ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ല, ഒരു നെഗറ്റീവ് കമൻറ്റ് ഇടാനായിട്ട് ആരും വരരുതും ചെയ്യരുത്. അപ്പോൾ ഇത് ഇപ്പോൾ ഇത് ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ആ ടീച്ചർ അങ്ങനെ ആ ടീച്ചറുടെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞാണെങ്കിൽ നമ്മൾ ക്ഷമിക്കുക. ഇനി അവരുടെ അവരെ ഇനി ക്രൂശിക്കാനായിട്ടൊന്നും പോകണ്ട.
അപ്പോൾ ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ശരി എന്നാൽ, ഓക്കെ.